എസ് എഫ് ഐക്ക് പ്രതിരോധം തീർത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എസ് എഫ് ഐയെ അപകീർത്തിപ്പെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നത്. ക്യാമ്പസുകളിലെ റാഗിംഗ് ഉൾപ്പെടെ തടഞ്ഞ പ്രസ്ഥാനമാണ് S F I. S F ഐക്കുണ്ടാകുന്ന പോരായ്മകൾ അവർ പരിഹരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയ്ക്ക് പദാനുഗത മറുപടിക്ക് താനില്ല എന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു.
സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഉൾപ്പെടെ എസ് എഫ് ഐ പ്രവർത്തകർ വലിയ രീതിയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത്.
തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ചത് സംസ്ഥാന കമ്മിറ്റിയുടെ കണ്ടെത്തലുകളാണ്. മുഖ്യമന്ത്രിയായാലും പാർട്ടി സെക്രട്ടറി ആയാലും തെറ്റുണ്ടെങ്കിൽ തിരുത്തും. തെറ്റ് തിരുത്തുവാനുള്ള തീരുമാനത്തെ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റമായി വ്യാഖ്യാനിക്കേണ്ടതില്ല. എവിടെയൊക്കെ അഹന്തയുണ്ടോ അവിടെയൊക്കെ തിരുത്തുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി.
ആകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞത്. ആ സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞാണ്. ഓ മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും പി ബി മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിലുണ്ടാകുന്ന
കൂടുതൽ വിശദാംശങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ ചേരുന്നുണ്ട്. അൺഫ്ലിറ്റ്, വീണ്ടും എസ് എഫ് ഐയെ ന്യായീകരിച്ചുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പോലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ എസ് എഫ് ഐയെ ന്യായീകരിച്ചു. പക്ഷേ വിദ്യാർത്ഥി സംഘടനകളെല്ലാം എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ നിലപാടിനെ പരസ്യമായി വിമർശിച്ചിരുന്നു. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പോലും പരസ്യമായി വിമർശനവും ഉന്നയിച്ചിരുന്നു. ഏതു സാഹചര്യത്തിലാണ് പാർട്ടി സെക്രട്ടറി ഇതിനെ ന്യായീകരിക്കുന്നത്?
രാജേഷ്, മുഖ്യമന്ത്രിക്ക് പിന്നാലെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എസ് എഫ് ഐക്ക് പൂർണ്ണമായ ഒരു രക്ഷാ കവചം തീർത്ത്, എസ് എഫ് ഐക്ക് പ്രതിരോധ കവചം തീർത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. എസ് എഫ് ഐക്ക് പൂർണ്ണമായ പിന്തുണയാണ് സി പി എം സംസ്ഥാന നേതൃത്വം നൽകുന്നത് എന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എസ് എഫ് ഐക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവർ തിരുത്തി മുന്നോട്ട് പോകും. അങ്ങനെ തിരുത്തി മുന്നോട്ട് പോകാൻ പ്രാപ്തിയുള്ള സംഘടനയാണ്, വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്ന് ഗോവിന്ദ എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം അപ്പോഴും എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം വളർന്നു വന്ന രീതിയും ഏതൊക്കെ വെല്ലുവിളികളെ തരണം ചെയ്തുകൊണ്ടാണ് ഈ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ കരുത്തുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐ അങ്ങനെ താറടിച്ചു കാണിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് പിന്നാലെ സി പി എം സംസ്ഥാന നേതൃത്വം ഗോവിന്ദൻ എം വി ഗോവിന്ദനും പറയുന്നത്. എസ് എഫ് ഐ അതേസമയം ബിനോയ് വിശ്വം സി പി ഐയുടെ എ എസ് എഫ് ഉൾപ്പെടെയുള്ളവരുടെ വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുള്ളിലെ സംഘടന പാർട്ടികൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, വിയോജിപ്പുകൾ ചില വിഷയങ്ങളിലുണ്ടാകും. അങ്ങനെ വിയോജിപ്പുകൾ എത്ര തന്നെ ഉണ്ടായാലും അത് ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഇടതു മുന്നണി എന്ന സംവിധാനമുള്ളത്. അതൊക്കെ തന്നെയും ചർച്ചകളിലൂടെ ചെയ്ത് പരിഹരിക്കും. മാത്രമല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞ ഓരോ പദപ്രയോഗത്തിനും പദാനുപദ മറുപടിക്ക് താൻ ഇല്ല എന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നു. ബിനോയ് വിശ്വത്ത് പറയുന്ന എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിനുള്ള മറുപടിക്ക് പദാനുപദ മറുപടിക്ക് താനില്ല എന്ന് പറയുന്നു. കൂടുതൽ എന്തെങ്കിലും ബിനോയ് വിശ്വം ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കൂ എന്ന രീതിയിൽ ബിനോയ് വിശ്വത്തിന്റെ വിമർശനങ്ങളിൽ നിന്നും മറുപടി പറയാതെ എം വി ഗോവിന്ദൻ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അതേസമയം എസ് എഫ് ഐക്ക് എവിടെയെങ്കിലും ചെറിയ ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി അവർ തന്നെ മുന്നോട്ട് പോകും. എന്നാൽ പൊതുവെ എസ് എഫ് ഐയെ പൂർണ്ണമായും സംരക്ഷിച്ചും പ്രതിരോധിച്ചുമാണ് എസ് എഫ് ഐ പല സമൂഹത്തിലെ പല പ്രഗത്ഭരെയും പ്രതിഭാശാലികളെയും വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്ന രീതിയിൽ എസ് എഫ് ഐയെ ഒരു ഒരു തരത്തിൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു രീതിയിൽ തന്നെയാണ് സി പി സംസ്ഥാന നേതൃത്വവും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാവിലെ എ കെ സെന്ററിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും അതിരൂക്ഷമായാണ് വിമർശനം സി പി ബിനോയ് വിശ്വത്തിനെതിരെ നൽകിയതിന് പിന്നാലെയാണ് എസ് എഫ് ഐ സംരക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ സി പി നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. രാജേഷ്.
അൺഫിൽറ്റ്, മറ്റൊരു വിഷയം, ഈ തെറ്റുതിരുത്തൽ നയത്തിന് പുറകെയാണ് ഇപ്പോഴും സി പി എം നേതൃത്വം. ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിലും തെറ്റ് തിരുത്തും എന്ന ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്കാണ് മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് പാർട്ടി സെക്രട്ടറി വീണ്ടും മുന്നോട്ട് വന്നിരിക്കുന്നത്. തെറ്റ് തിരുത്തുവാനുള്ള തീരുമാനത്തെ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റമായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണല്ലോ പാർട്ടിയുടെ നിലപാടും.
തീർച്ചയായും രാജേഷ്, ഈ രീതിയിൽ ശൈലി മാറ്റം എന്നൊരു രീതിയിലുള്ള ഒരു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു കൃത്യമായി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ മറുപടി പറഞ്ഞത്. കാരണം സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തലുകളൊക്കെ തള്ളിയാണ് കേന്ദ്ര കമ്മിറ്റി ഇപ്പോൾ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൽ സി പി എമ്മിനുണ്ടായ പരാജയം, ഈ പരാജയം സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ സംസ്ഥാന കമ്മിറ്റി നൽകിയ റിപ്പോർട്ടുകളെ തള്ളി തള്ളിയാണ് പൂർണ്ണമായും തള്ളിയാണ് കേന്ദ്രം റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. ഈ വാർത്തകളൊക്കെ അവഗണിക്കുകയാണ്, അല്ലെങ്കിൽ ഈ വാർത്ത വ്യാജ, ഈ വാർത്ത തെറ്റായ വാർത്ത എന്നാണ് സി പി എം സംസ്ഥാന നേതൃത്വം പറയുന്നത്. സംസ്ഥാന കമ്മിറ്റി എന്തൊക്കെ കണ്ടെത്തലുകൾ നടത്തി, ആ കണ്ടെത്തലുകൾ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. അല്ലാതെ കേന്ദ്ര കമ്മിറ്റി പുതുതായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോയി എന്നതും ജനങ്ങൾക്കിടയിൽ നിന്ന് ചില തെറ്റുകൾ അല്ലെങ്കിൽ ചില തിരുത്തലുകൾ ഉണ്ടെങ്കിൽ ആ തിരുത്തലുകൾ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് പാർട്ടി അകന്നുപോയി എന്ന രീതിയിൽ തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിലുണ്ടെങ്കിൽ അതൊക്കെ തന്നെ തിരുത്തി മുന്നോട്ട് പോകാൻ തയ്യാറാണ് എന്നത് സി പി എം സംസ്ഥാന നേതൃത്വത്തിലെ കണ്ടെത്തലുകളും വിലയിരുത്തലും തന്നെയാണ്. അത് അതേപടി അംഗീകരിക്കുകയാണ് കേന്ദ്ര കമ്മിറ്റി ചെയ്തത്. അതിനപ്പുറത്തേക്ക് കേന്ദ്ര കമ്മിറ്റി പുതുതായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് അത് തിരുത്തുകയായിരുന്നു സി പി സംസ്ഥാന സെക്രട്ടറി ചെയ്തത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, തിരുത്തലുകൾ വരുത്തേണ്ടിടത്ത് തിരുത്തി തന്നെ പോകും, തെറ്റുകളുണ്ടെങ്കിൽ തെറ്റ് തിരുത്തും. ആ തിരുത്തലുകൾ ഉണ്ട് എന്നത് മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റവുമായി അതൊരു ബന്ധമില്ല, അത് അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന് എം വി ഗോവിന്ദൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. അതേസമയം തിരുത്തൽ വരുത്തുമ്പോൾ പാർട്ടിക്കുള്ളിലെ ശൈലികളിലോ അല്ലെങ്കിൽ തെറ്റുകളിലോ മാറ്റമുണ്ടാകാതെ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ അംഗമോ ഏത് പ്രവർത്തകനായാലും എവിടെയാണ് ഏത് നേതാവിന് തെറ്റുണ്ടോ ആ തെറ്റുകളൊക്കെ തന്നെ തിരുത്തി മുന്നോട്ട് പോകും. അതിന് വ്യക്തിപരമായ ഒരു വ്യക്തിയുടെ മാത്രം തിരുത്തലോ ശൈലിയോ ആയി പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റമല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുമുണ്ട്. മാത്രമല്ല, ഈ തിരുത്തലുകളിൽ നേതാക്കന്മാരുടെ അഹന്തയോ അഹംഭാവമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറി തന്നെ മുന്നോട്ട് പോകുമെന്ന രീതിയിൽ സി പി സംസ്ഥാന നേതൃത്വത്തിന്റെ വിശ വിലയിരുത്തൽ എന്ന രീതിയിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. എന്തായാലും തിരുത്തി മുന്നോട്ട് പോകാൻ പാർട്ടി തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോഴും മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റം.
യെസ്, അൻഫിൽ ഡിസൂസയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.